കാര്യം കൂടി പറയാനുണ്ട് ഫസ്റ്റിൽ, നിങ്ങളതിനൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എൻ്റെ മനസ്സിലെ ഒരു സ്റ്റോറിയുടെ ത്രെഡ് ലൈൻ ഉണ്ട്. അപ്പോൾ അത് എനിക്ക് ഈ ചാനലിലാണല്ലോ ഇപ്പോൾ പൊതുവേ റീച്ച് കുറവ്. അപ്പോൾ ഈ ചാനലിലോട്ട് അപ്ലോഡ് ചെയ്യണം എന്നുണ്ട്. പക്ഷേ അത് ഡെയിലി ഉണ്ടാവില്ല, ആഴ്ചയിലൊരു 2 ദിവസമേ ഉണ്ടാവുള്ളൂ. അതിൻ്റെ ദിവസവും ഞാൻ കറക്റ്റായിട്ട് പറയാം. ഒന്ന് ചൊവ്വ, പിന്നെ വെള്ളി, ഈ 2 ദിവസങ്ങളിൽ, അല്ലെങ്കിൽ ബുധൻ വെള്ളി ദിവസങ്ങളിൽ, ഈ 2 ദിവസങ്ങളിൽ മാത്രമേ ആ സ്റ്റോറി ഉണ്ടായിരിക്കുകയുള്ളൂ. ലെങ്ത്തൊക്കെ കൂട്ടി ഞാൻ പോസ്റ്റ് ചെയ്യാം, ഇത്രയും ദിവസം ഉള്ളതുകൊണ്ട് ലെങ്ത്ത് കൂട്ടി പോസ്റ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ, അങ്ങനെയാണെങ്കിൽ ആ സ്റ്റോറി എഴുതട്ടെ എന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഈ ചാനലിൻ്റെ റീച്ചും കൂടെ ഒന്ന് റെഡിയാക്കാൻ വേണ്ടിയിട്ടാണ്. അഭിരാമിയുടെ ചുമലിൽ തട്ടി അവളെ ഉറക്കിക്കൊണ്ടിരിക്കുമ്പോൾ ദേവദത്തൻ്റെ മനസ്സ് ആമോദത്തിരകളാൽ ആറാടിക്കൊണ്ടിരുന്നു. എത്രയോ രാത്രികൾ തൻ്റെ മക്കളെവിടെയായിരിക്കുമെന്ന് ചിന്തിച്ച് അവരെ അടുത്ത് കാണുവാൻ കഴിയാത്ത ദുഃഖത്തിൽ താൻ തള്ളി നീക്കിയിരുന്നു. അവരെ ഇതുപോലെ തൻ്റെ മടിയിൽ കിടത്തി ഉറക്കുന്നത് സ്വപ്നം കണ്ട് തള്ളി നീക്കിയ ദിനരാത്രങ്ങൾക്കൊടുവിൽ രണ്ടുപേരെയും കണ്ടെത്തുകയും ഒരാൾ തൻ്റെ സമക്ഷമെത്തുകയും ചെയ്തിരിക്കുന്നു. അയാൾ അഭിരാമിയെ ഒന്ന് വാത്സല്യത്തോടെ നോക്കി. അവൾ ഉറക്കം പിടിച്ചിരിക്കുന്നതായി അയാൾക്ക് തോന്നി. മിത്രയുമായി ഫോണിൽ നടത്തിയ സംഭാഷണ രംഗങ്ങൾ ഇപ്പോൾ അയാളുടെ മനസ്സിലേക്ക് ഓടിയെത്തി. ആ രംഗമോർത്തപ്പോൾ അയാളുടെ മനസ്സിലൊരു കുളിർമഴ പെയ്തുകൊണ്ടിരുന്നു. എത്രയും പെട്ടെന്ന് ലച്ചുവിനെയും മീനുമോളെയും ഇങ്ങോട്ടെത്തിക്കണം. ലച്ചു തൻ്റെ കൂടെ വരാൻ താല്പര്യം കാണിക്കാതെ ഇരിക്കാനേ നോക്കുകയുള്ളൂ. എന്തെങ്കിലും ചെയ്ത് അവളെ ഇവിടെ എത്തിക്കണം എന്നും ചിന്തിച്ചു കൊണ്ടിരിക്കുകയാണ്. അവളെ തനിക്കെന്നും കണ്ടുകൊണ്ടിരിക്കുകയെങ്കിലും ചെയ്യാമല്ലോ ഇവിടേക്ക് വന്നാൽ. എല്ലാത്തിനും ഈശ്വരൻ എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരട്ടെ, ദേവദത്തൻ ചിന്തിച്ചുകൊണ്ടിരുന്നു. ദേവദത്തൻ്റെ മനസ്സിലേക്ക് അഭിരാമി നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ ഓർമ്മയിലേക്ക് ഓടിയെത്തി. തന്നിൽ നിന്നും തൻ്റെ മക്കളെ അകറ്റുവാനായി അകലങ്ങളിലേക്ക് പോയ ലച്ചുവിനെ, അവരുടെ അമ്മയെ അവരിപ്പോൾ അങ്ങേയറ്റം വെറുക്കുന്നു. തൻ്റെ മക്കൾ തന്നെ ഇപ്പോൾ എത്രത്തോളം വെറുക്കുന്നു എന്നറിയുന്നത് ലച്ചുവിനുണ്ടാക്കുന്ന വിഷമം തനിക്ക് ഊഹിക്കാനാകും. അവൾക്ക് വിഷമമുണ്ടാക്കുന്നത് തനിക്ക് സഹിക്കുമോ? ഒരിക്കലുമില്ല. അവളുടെ വിഷമങ്ങൾ തൻ്റെയും കൂടിയാണല്ലോ എന്നും. ദേവദത്തൻ ബെഡിൽ അഭിരാമി കിടക്കുന്നതിനടുത്തായി വച്ചിരുന്ന അവളുടെ ഫോൺ എടുത്ത് തുറന്നു. അയാൾ ഫോണിൽ അൺലോക്ക് പാറ്റേൺ നോക്കേണ്ട രീതിയുമൊക്കെ അതിനിടയ്ക്ക് പറഞ്ഞു കൊടുത്തിരുന്നു. അയാൾ പതിയെ ഫോണെടുത്ത് പാറ്റേൺ തുറന്ന് അകത്ത് കയറി ഗ്യാലറി തുറന്നു. അതിൽ അഭിരാമിയുടെ ഫാമിലി എന്ന് പേരിട്ട ഫോൾഡർ തുറന്നു. അതിൽ അഭിരാമിയുടെയും മിത്രയുടെയും പലതരത്തിലുള്ളതും ഒറ്റയ്ക്കുള്ളതും ഇരുവരും ഒരുമിച്ചെടുത്തതുമായ ഫോട്ടോകൾ അയാൾ ആവോളം ആസ്വദിച്ച് നോക്കിക്കൊണ്ടിരുന്നു. അഭിരാമിയുടെയും മിത്രയുടെയും കുസൃതി നിറഞ്ഞ ഫോട്ടോകളിലേക്ക് നോക്കുമ്പോൾ അയാൾ ഇടയ്ക്കിടെ അഭിരാമിയെ നോക്കിക്കൊണ്ടിരുന്നു. അവൾ നല്ല ഉറക്കം പൂണ്ട് കഴിഞ്ഞിരിക്കുന്നു. ഫോട്ടോ നോക്കുന്നതിലേക്ക് വീണ്ടും ശ്രദ്ധ തിരിച്ച് ദേവദത്തൻ വീണ്ടും ഫോട്ടോകൾ ഓരോന്നായി ഓടിച്ചു നോക്കിക്കൊണ്ടിരുന്നു. അഭിരാമിയുടെയും മിത്രയുടെയും ഫോട്ടോകൾക്കിടയിൽ അവരിരുവരും അഞ്ജനയുടെ കൂടെ നിൽക്കുന്ന ഫോട്ടോയിലേക്ക് അയാൾ ഇമച്ചിമാതെ നോക്കിക്കൊണ്ടിരുന്നു. മൂവരും ഒരുമിച്ചുള്ള ഫോട്ടോയിലേക്ക് മിഴി അയക്കുമ്പോൾ ദേവദത്തൻ്റെ ശ്രദ്ധ അഞ്ജനയിലായിരുന്നു, തൻ്റെ ലച്ചുവിൽ. വീണ്ടും അയാൾ അടുത്ത ചിത്രങ്ങളിലേക്ക് തൻ്റെ വിരലുകൾ ഓടിച്ചു. ഒന്ന് രണ്ട് ചിത്രങ്ങൾക്ക് ശേഷം അഞ്ജനയുടെ ഒറ്റയ്ക്കുള്ള ചിത്രത്തിൽ അയാളുടെ മിഴികൾ ഉടക്കി നിന്നു. താൻ ഒരുപാട് തേടിയത് തൻ്റെ വിരൽത്തുമ്പിലെത്തിയതിൻ്റെ ഒരാമോദം അയാളുടെ വദനത്തിൽ നിറഞ്ഞു നിന്നു. അന്ന് വേർപിരിഞ്ഞു പോയതിനേക്കാൾ വലിയ മാറ്റമൊന്നും ലച്ചുവിന് ഇപ്പോഴും മാറ്റമൊന്നുമില്ല.
ആ ശരീരവടിവുകളെല്ലാം അങ്ങനെ തന്നെയുണ്ട്. ലച്ചു ഇപ്പോഴും നൃത്തം ചെയ്യുന്നുണ്ടാകുമോ? തന്റെ ലച്ചുവിന്റെ ചിത്രത്തിലേക്ക് ഇമചിമ്മാതെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ദേവദത്തൻ ഓർത്തു. അയാൾ തന്നെ ലച്ചുവിന്റെ ചിത്രത്തിലേക്ക് നോക്കിക്കൊണ്ടിരുന്നു. കൊലുസിൽ മണിനാദങ്ങൾ മുഴങ്ങുന്ന പദവിന്യാസങ്ങളുമായി തന്റെ സ്വപ്നങ്ങളിൽ ഉണർത്തിയവൾ, അംഗപാംഗ വിക്ഷേപങ്ങളോടെ നൂപുരധ്വനികൾ മുഴക്കുന്ന ചുവടുകളാൽ തന്റെ സ്വപ്നങ്ങൾക്ക് ജീവിതത്താളമേകിയവൾ, തന്റെ മനോദർപ്പണത്തിലെ ചിത്രമായെന്നും നിലകൊള്ളുന്നവൾ, തന്റെ അകതാരിൽ ഭിത്തിയിൽ നിന്നും ഉതിരുന്ന പ്രണയമർമ്മരങ്ങളുടെ ഒരേയൊരവകാശി, തന്റെ ലച്ചു, തന്റെ പ്രാണൻ. ആ ചിത്രത്തിലേക്ക് നോക്കി ചിന്തിക്കുമ്പോൾ ദേവദത്തന്റെ മിഴികളിൽ അയാളുടെ ലച്ചുവിനോടുള്ള പ്രണയത്തിന്റെ പാരവാരവീചികൾ നിറഞ്ഞു തുളുമ്പിക്കൊണ്ടിരുന്നു. ലച്ചു, എന്നിൽ നിന്നും എന്നേക്കുമായി മറഞ്ഞിരിക്കാൻ നിന്നെക്കൊണ്ട് കഴിയില്ല. സംവത്സരങ്ങൾ എത്ര മാറി മറിഞ്ഞാലും അവയവസാനം നിന്നെ എന്റെ മുന്നിലെത്തിക്കും. കാരണം നീ എന്റെ പ്രാണനാണെന്നും. എന്റെ ഓരോ നിശ്വാസങ്ങൾക്കും നീ മാത്രമായിരിക്കും അവകാശി. ആരൊക്കെ ഈ ലോകത്ത് വെറുത്താലും കുറ്റപ്പെടുത്തിയാലും നിന്റെ ദേവേട്ടന് മാത്രം നീ തെറ്റുകാരിയാവില്ല. നിന്റെ തെറ്റുകളും ശരികളും എന്നും അതെന്റേതു കൂടിയാണ്. എന്റെ മനസ്സിൽ നിന്നോടുള്ള സമീപനത്തിൽ വെറുപ്പെന്ന മൂന്നക്ഷരം ഒരിക്കലും സ്ഥാനമില്ലെന്ന് എന്നേക്കാൾ നന്നായി നിനക്കറിയാമല്ലോ. നിന്നെ തേടി നിന്റെ അടുക്കലേക്ക് വൈകാതെ ഞാനെത്തും. പ്രണയപരവേശനായ ദേവദത്തൻ ആ ചിത്രത്തിലേക്ക് നോക്കി മനസ്സിൽ മന്ത്രിച്ചുകൊണ്ടിരുന്നു. ആ ചിത്രത്തിലേക്ക് ഏറെ സമയം നോക്കി നിൽക്കവേ പ്രണയഭരിതനായ ദേവദത്തന്റെ മനസ്സ് ഉറക്കെ മന്ത്രിച്ചു, ലച്ചു. എത്ര ദൂരത്താണെങ്കിലും താൻ വിളിക്കുന്നത് തന്റെ ലച്ചുവിന്റെ ശ്രവണപുടങ്ങളിലേക്ക് ഒഴുകിയെത്തുമെന്ന് ദേവദത്തൻ ഉറപ്പിച്ചു. തന്റെ ജീവാത്മാവായവളോടുള്ള അചഞ്ചലമായ പ്രണയത്തിന്റെ ശബ്ദത്തെ കാതങ്ങളോളം എത്തിക്കുവാൻ സാധിക്കുമെന്ന വിശ്വാസം. ലച്ചു. വീണ്ടും അയാളുടെ മനസ്സ് ഉച്ചത്തിൽ വിളിച്ചു. എന്നാൽ ഇത്തവണ അതിനൊരു ഗദ്ഗതങ്ങൾ നിറഞ്ഞൊരു ധ്വനിയായിരുന്നു. ചിന്തകളിൽ മുഴുകിയ അഞ്ജന പെട്ടെന്ന് അതിൽ നിന്നും ഞെട്ടി എഴുന്നേറ്റു. അവൾ ചുറ്റുമൊന്ന് നോക്കി. എങ്ങും ഇരുട്ട് മാത്രം. ആ മുറിയിൽ കയറിയതിനു ശേഷം ലൈറ്റ് പോലും ഇട്ടിട്ടില്ലെന്ന് അവൾ ഓർത്തു. അവൾ വാച്ചിലേക്ക് സമയം എന്തായെന്ന് നോക്കി. ഈശ്വര, സമയം ഒരുപാട് വൈകിയിരിക്കുന്നു. ഭക്ഷണത്തിന്റെ കാര്യം പോലും നോക്കിയില്ല. മിത്രയുടെ കാര്യം എന്തായാവോ? കഴിക്കാനൊന്നും ഉണ്ടാക്കിയിട്ടില്ല. സമയം ഇപ്പോൾ 12 മണി കഴിഞ്ഞിരിക്കുന്നു. എന്നും ബാങ്ക് വിട്ട് വന്നാൽ അപ്പോൾ തന്നെ അടുക്കളയിൽ കയറി ഭക്ഷണം പാകമാക്കുന്നതായിരുന്നു. ഇന്നതിന് പറ്റിയില്ല. അതുപോലത്തെ ആഘാതമേൽക്കുന്ന ഒരു കാര്യമാണല്ലോ വൈകിട്ട് സംഭവിച്ചത്. ഒരു തളർച്ചയോടെ അഞ്ജന എഴുന്നേറ്റ് ലൈറ്റിട്ടു. കൈയും മുഖവും കാലുമൊക്കെ കഴുകി അവൾ തന്റെ വസ്ത്രങ്ങൾ മാറിയതിനു ശേഷം മുറിയുടെ വാതിൽ തുറന്ന് പുറത്തിറങ്ങി. എന്നും വന്നു കഴിഞ്ഞാൽ കുളി പതിവുള്ളതാണ്. ഇന്നൊന്നും നടന്നില്ല. മുറിക്ക് പുറത്തിറങ്ങിയപ്പോൾ ഹാളിലെ ലൈറ്റുകളെല്ലാം തെളിഞ്ഞു നിൽക്കുന്നത് കണ്ടു. മിത്രയെ അവിടെ കാണാത്തത് കൊണ്ട് അഞ്ജന അവളുടെ മുറിയിലേക്ക് നടന്നു. മുറിയുടെ വാതിലിൽ അഞ്ജന മുട്ടി. പെട്ടെന്ന് തന്നെ മുറിയുടെ വാതിൽ തുറക്കപ്പെട്ടു. വാതിൽ തുറന്ന മിത്രയെ അഭിമുഖീകരിക്കാൻ അഞ്ജനയ്ക്ക് മടി തോന്നി. മിത്രയുടെ മുഖത്തൊരു അവജ്ഞാഭാവം കണ്ട അഞ്ജന ഒന്ന് പതറി. മിത്തു, നീ എന്താ എന്നെ വിളിക്കാത്തത്? മിഴികളിലെ പതർച്ച മറച്ചു വെച്ചുകൊണ്ട് അഞ്ജന മിത്രയോട് ചോദിച്ചു. അമ്മയുടെ അവസ്ഥ ഇന്ന് എന്താകുമെന്ന് എനിക്ക് ഊഹിക്കാൻ കഴിയും. അതുകൊണ്ട് എനിക്ക് വിളിക്കാൻ തോന്നിയില്ല. വിശന്നപ്പോൾ ഞാൻ കുറച്ച് ഉപ്പുമാവ് ഉണ്ടാക്കി കഴിച്ചു. അമ്മയ്ക്കും വെച്ചിട്ടുണ്ട്. മിത്ര അമ്മയെ ശ്രദ്ധിക്കാത്ത രീതിയിൽ മറുപടി നൽകി. മിത്ര തീരെ താല്പര്യമില്ലാത്ത മട്ടിലാണ് തന്നോട് സംസാരിക്കുന്നതെന്ന് അഞ്ജനയ്ക്ക് തോന്നി. ആദ്യമായാണ് തന്റെ മകൾ ഇത്തരത്തിൽ സംസാരിക്കുന്നതെന്ന് അഞ്ജന ഓർത്തു. അഭിരാമി ചിലപ്പോൾ പിണങ്ങി ഇങ്ങനെയൊക്കെ സംസാരിക്കുമെങ്കിലും മിത്ര ഇതുപോലെ ഒരിക്കലും പെരുമാറിയിട്ടില്ല.
അല്പം കുസൃതിയിലേക്കും ലക്കും ലഗാനവുമില്ലാത്ത സംസാരവും ഒക്കെ ഉണ്ടെങ്കിലും സ്വതവേ ശാന്ത സ്വഭാവമാണ് മിത്രയ്ക്ക്. പക്ഷേ ഇന്നവളുടെ പെരുമാറ്റം തനിക്ക് അപരിചിതമാണ്. പിന്നീടൊന്നും സംസാരിക്കുവാൻ തുനിയാതെ അഞ്ജന പിന്തിരിഞ്ഞു നടക്കാൻ തുടങ്ങി. പുറകിൽ മിത്ര വാതിൽ വലിച്ചടയ്ക്കുന്ന ശബ്ദം അഞ്ജന കേട്ടു. തനിക്ക് മുന്നിൽ വാതിൽ കൊട്ടിയടച്ചതുപോലെയുളവായി അഞ്ജനയ്ക്ക്. തന്റെ മക്കളുടെ മനസ്സിൽ വാതിലും തനിക്ക് മുന്നിൽ കൊട്ടിയടഞ്ഞിരിക്കുന്നു. പിരിയാൻ നേരത്തെ ദേവദത്തന്റെ ഇടറുന്ന ശബ്ദം അഞ്ജനയുടെ കാതുകളിലേക്ക് അപ്പോഴും ഓടിയെത്തുന്നുണ്ടായിരുന്നു. ലച്ചു, നമ്മുടെ മക്കൾ എന്നെങ്കിലും സത്യം തിരിച്ചറിഞ്ഞു പോയാൽ അവർ നിന്നെ തീർച്ചയായും വെറുക്കും. അങ്ങനെയൊരവസ്ഥ നിനക്ക് വരുന്നത് എനിക്ക് പോലും സഹിക്കാൻ കഴിയില്ല. ആ വാക്കുകൾ വീണ്ടും വീണ്ടും തന്റെ കാതുകളിലേക്ക് വന്നലയ്ക്കുന്നതായി അഞ്ജനയ്ക്ക് തോന്നി. അസ്വസ്ഥത പൂണ്ട അഞ്ജന തന്റെ കാതുകൾ രണ്ടും പൊത്തിക്കൊണ്ട് അല്പനേരം നിന്നുപോയി. എത്ര നേരം അങ്ങനെ നിന്നുപോയെന്ന് നിശ്ചയമില്ലാതായ അഞ്ജന സ്ഥലകാലബോധം വീണ്ടെടുത്തപ്പോൾ ഡൈനിങ് ടേബിളിനരികിലേക്ക് തന്റെ ചുവടുകൾ വെച്ചു. മേശയിലിരുന്ന പാത്രത്തിന്റെ മൂടി തുറന്ന് മിത്രയുണ്ടാക്കി വെച്ച ഉപ്പുമാവിലേക്ക് അഞ്ജനയൊന്ന് നോക്കി. അതൊരു പ്ലേറ്റിലേക്ക് പകർന്ന് കഴിക്കാനിരുന്നു. ഒന്ന് രണ്ട് പിടി അലക്ഷ്യമായി അവൾ വായിലേക്കിട്ടു. കഴിക്കുമ്പോഴും മണിക്കൂറുകൾക്ക് മുൻപ് നടന്ന സംഭവങ്ങളായിരുന്നു അവളുടെ മനസ്സിൽ. എത്ര നിമിഷങ്ങൾ കൊണ്ടാണ് തന്റെ മക്കൾക്ക് തന്നോടുള്ള മനോഭാവം മാറിയത്. ഇപ്പോഴവർ ഏറ്റവും കൂടുതൽ വെറുക്കുന്ന വ്യക്തി താനായി മാറിയിരിക്കുന്നു. അഭിരാമി ലീവിന് വന്ന സമയത്ത് മിത്രയും അഭിരാമിയും കൂടി ദേവദത്തനെക്കുറിച്ചുള്ള സംഭാഷണം അഞ്ജനയപ്പോൾ ഓർത്തു. എന്റെ മുന്നിലെങ്ങാനും ആ സ്ത്രീയെ കണ്ടിരുന്നെങ്കിൽ ഞാൻ ചെരുപ്പൂരി അടിച്ചേനെ. ആ സംഭാഷണ ശകലത്തിൽ മിത്രയുടെ വാക്കുകൾ അഞ്ജനയുടെ കർണത്തിൽ ആഞ്ഞടിച്ചുകൊണ്ടിരുന്നു. ഒരു കാര്യത്തിൽ അമ്മയോട് എനിക്ക് നന്ദിയുണ്ട്. മരിച്ചു മണ്ണടിഞ്ഞ കാമുകനോടുള്ള സ്നേഹം അച്ഛനെ പിരിഞ്ഞ അമ്മ ഞങ്ങളെ കൊന്നില്ലല്ലോ എന്നും. അങ്ങനെ അഭിരാമി പറഞ്ഞിറങ്ങിപ്പോകുന്നതിന് മുൻപ് പറഞ്ഞ വാക്കുകളും തനിക്ക് ചുറ്റും വട്ടമിട്ട് പറക്കുന്നതായാണ് അഞ്ജനയ്ക്ക് ആ നിമിഷം തോന്നിയത്. അഞ്ജന തന്റെ മിഴികൾ ഇറുക്കിയടച്ചു. അഞ്ജനയ്ക്ക് പിന്നീട് ഒരു തരി പോലും കഴിക്കുവാൻ തീരെ മനസ്സ് വന്നില്ല. ഭക്ഷണം നിർത്തി പാത്രങ്ങളെല്ലാം അങ്ങനെ തന്നെ ഇട്ട് അവൾ എഴുന്നേറ്റ് കൈകഴുകി. വീർപ്പുമുട്ടലിൽ അടിപതറി അഞ്ജന ഉടനെ തന്നെ തന്റെ മുറിയിൽ കയറി വാതിലടച്ചു കിടന്നു. നീരണിഞ്ഞ മിഴികളോടെ അഞ്ജന തന്റെ പഴയ ഓർമ്മകളിലേക്ക് മുഴുകി. ഉച്ചയ്ക്ക് ശേഷമുള്ള ക്ലാസ്സിലൊരു ക്ലാസ്സിൽ ഫ്രീ ആയപ്പോൾ ശ്രീലക്ഷ്മി ദേവദത്തൻ തനിക്ക് വേണ്ടി സംസാരിച്ചത് ഓർത്തിരുന്നു. ഇന്ന് രാവിലെ വീട്ടിൽ വന്നപ്പോൾ കരുതിയത് ദേവദത്തനൊരു ചോക്ലേറ്റ് ടൈപ്പാണെന്നാണ്. അമ്മയോടും അച്ഛനോടുമുള്ള വിനയവും ബഹുമാനവും നിറഞ്ഞ സംസാരത്തെ താൻ മനസ്സിൽ പരിഹസിക്കുകയാണ്. ഇറങ്ങാൻ നേരം തന്നെ കണ്ണിറുക്കി കാണിച്ചപ്പോൾ ഉള്ളിൽ വളരെ ദേഷ്യമായിരുന്നു. ഒരു കണക്കിന് നോക്കിയാൽ തെറ്റ് തന്റെ ഭാഗത്തല്ലേ? മാന്യമായി അമ്മ എവിടെയെന്ന് ചോദിച്ചതിന് തർക്കിച്ചത് താനല്ലേ? കുറച്ചുകൂടി നന്നാക്കി തനിക്ക് സംസാരിക്കാമായിരുന്നു ദേവേട്ടനോട്. ശ്രീലക്ഷ്മി രാവിലെ ദേവദത്തനോട് അങ്ങനെ പെരുമാറിയതോർത്ത് ഖേദിച്ചിരുന്നു. താൻ ദേവേട്ടനെ എന്ന് അഭിസംബോധന ചെയ്തത് പുള്ളിക്കൊരുപാട് ഇഷ്ടപ്പെട്ടെന്ന് ആ മുഖഭാവത്തിൽ നിന്നും തനിക്ക് അറിയാൻ കഴിഞ്ഞു. ഒരുപക്ഷെ പുള്ളി ഇതുവരെ ആരും അങ്ങനെ വിളിച്ചിട്ടുണ്ടാവില്ല, അതാവും. എന്തായാലും സ്ത്രീകളെ ഒരുപാട് ബഹുമാനിക്കുന്ന സ്വഭാവത്തിന് ഉടമയാണ്. ആരും പുള്ളിയെ പെട്ടെന്ന് ഇഷ്ടപ്പെട്ടു പോകും. അമ്മയ്ക്കും അച്ഛനും പുള്ളിയുടെ പെരുമാറ്റം ഒരുപാട് ഇഷ്ടപ്പെട്ട പോലെയായിരുന്നു. ശ്രീലക്ഷ്മിയുടെ മനസ്സിൽ ദേവദത്തനെക്കുറിച്ചുള്ള ചിന്തകൾ ഓടിമറിഞ്ഞുകൊണ്ടിരുന്നു.
വൈകുന്നേരം കോളേജിലെ പാർക്കിംഗ് യാർഡിൽ ശ്രീലക്ഷ്മി എത്തുമ്പോൾ അവിടെ അവളെ കാത്തെന്നവണ്ണം രവിയും ദേവദത്തനും നിൽക്കുന്നുണ്ടായിരുന്നു. അവൾ അവരുടെ അടുത്തെത്തിയപ്പോൾ ദേവദത്തൻ തന്റെ ബൈക്കിൽ കയറി അത് സ്റ്റാർട്ട് ചെയ്തു. രവി ശ്രീലക്ഷ്മിയോട് പുറകിൽ കയറിക്കൊള്ളാൻ ആവശ്യപ്പെട്ടു. ശ്രീലക്ഷ്മി ഒന്ന് മടിച്ചിട്ടാണെങ്കിലും ദേവദത്തന്റെ പുറകുവശം ചേർന്നിരുന്നു. കോളേജിൽ ആദ്യമായാണ് ഒരാളുടെ ബൈക്കിൽ കയറുന്നത്. ഒന്നോ രണ്ടോ തവണ രവിയേട്ടന്റെ ബൈക്കിൽ കയറിയിട്ടുണ്ടെങ്കിലും കോളേജിനുള്ളിൽ വെച്ച് കയറിയിട്ടില്ല. പുറത്ത് വെച്ച് കയറിയതും ഒരുപാട് തന്നെ നിർബന്ധിച്ചതുകൊണ്ട് മാത്രം കയറിയതാണ്. ശ്രീലക്ഷ്മിയുടെ മനസ്സിൽ ആദ്യമായി ഒരു പുരുഷനോടൊപ്പം അതും കോളേജിനുള്ളിൽ വെച്ച് കയറുന്നതിന്റെ ജാള്യത നിറഞ്ഞു. ദത്താ, അധികം സ്പീഡ് എടുക്കണ്ട കേട്ടോ, രവി ചിരിച്ചുകൊണ്ട് മുന്നറിയിപ്പ് നൽകിക്കൊണ്ടെന്ന വണ്ണം പറഞ്ഞു. ദേവദത്തൻ ചിരിച്ചുകൊണ്ട് തലയാട്ടി. ദേവദത്തന്റെ ബൈക്ക് മുന്നോട്ട് എടുത്തു. പെട്ടെന്ന് വണ്ടി എടുത്തപ്പോൾ ആന്തലിൽ ശ്രീലക്ഷ്മിയുടെ കൈ ദേവദത്തന്റെ ചുമലിൽ പതിഞ്ഞു. അവൾ അവന്റെ ചുമലിൽ മുറുക്കി പിടിച്ചിരുന്നു പോയി. ദേവദത്തനും ശ്രീലക്ഷ്മിയും പോകുന്നത് രവി നോക്കി നിന്നു. രവി അളിയ, കോളേജിൽ വെച്ച് നിന്റെ ബൈക്കിൽ കയറാൻ പോലും മടിക്കുന്ന നിന്റെ പഞ്ചവർണ്ണക്കിളി ഇന്ന് ഒരുത്തന്റെ ബൈക്കിന് പിന്നിലിരുന്ന് പോകുന്നു. എന്താടാ നിന്റെ പ്രണയകഥ അവസാനം ത്രികോണ പ്രണയകഥ ആവുമോടെ? രവിയുടെ അടുത്തേക്ക് എത്തിയ ജിജു രവിയോട് ചോദിച്ചു. ത്രികോണ പ്രണയം മണ്ണാങ്കട്ട, ഒന്ന് പോയടാ. അഞ്ജുവിന്റെ വീടിനടുത്ത് പുതുതായി താമസിക്കാൻ വന്നതാ ദത്തൻ. അവനേതായാലും വണ്ടി കൊണ്ടുവന്നതുകൊണ്ട് ഞാൻ തന്നെ അവളോട് അവന്റെ കൂടെ പൊയ്ക്കോളാൻ പറഞ്ഞത്. രവി ഒരു നീരസത്തോടെ ജിജുവിന് മറുപടി നൽകി. ചുരുക്കി പറഞ്ഞാൽ നിങ്ങളുടെ ലവ് സ്റ്റോറിയിലേക്ക് മൂന്നാമത് നീയായിട്ടൊരു എൻട്രി കൊടുത്തൂന്ന് ജിജുവിന്റെ കൂടെ വന്ന ഷഹബാസ് എന്ന ഷാബുപ്പോഴ് പൊട്ടിച്ചിരിയോടെ പറഞ്ഞു. എന്തായാലും അവന്റെ ഭാഗ്യം, ആ വടിവത്ത ശരീരത്തിന്റെ ഉടമയും കൊണ്ട് അത്രയും ദൂരം. ഏതായാലും നീയൊന്ന് കരുതിക്കോ രവി, അവൻ കാണാൻ ആള് മോശമല്ല. മൂവരോടുമൊപ്പമുണ്ടായിരുന്ന ഷെനോയി ആയിരുന്നു ആ വാക്കുകൾ. ഒന്ന് പോയടാ, ഞാൻ ഇന്നാണ് ദത്തനെ പരിചയപ്പെട്ടത്. എല്ലാറ്റിനെക്കുറിച്ചും നല്ല കാഴ്ചപ്പാടുണ്ടവന്. പല കാര്യങ്ങളിലും നല്ല കാര്യാഗ്രഹവും പിന്നെ സ്ത്രീകളോട് നല്ല ബഹുമാനവും ഉള്ളവനാണവൻ. അവനെക്കുറിച്ച് ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത് തന്നെ തെറ്റാണ്, രവി കൂട്ടുകാർ മൂവരെയും ശാസിച്ചുകൊണ്ട് പറഞ്ഞു. അപ്പോഴേക്കും ദേവദത്തന്റെ ബൈക്ക് ശ്രീലക്ഷ്മിയും കൊണ്ട് കോളേജ് ഗേറ്റിന് വെളിയിലേക്ക് പോയി കഴിഞ്ഞിരുന്നു. രവിയുടെ ക്ലാസ്സിലെ ജിജു, ഷഹബാസ്, ഷെനായി എന്നിവരാണ് രവിയുടെ പ്രധാന കൂട്ടുകാർ. മറ്റുള്ളവരോടുള്ള ബന്ധവും മോശമാണെന്നല്ല, എന്നാലും ഇതിത്തിരി ഒരടുപ്പം കൂടുതൽ ഈ മൂവരോടുമാണ്. ഇവരോട് മാത്രമേ രവി ശ്രീലക്ഷ്മിയെ ഇഷ്ടമാണെന്ന് സൂചിപ്പിച്ചിട്ടുള്ളൂ. എന്നിരുന്നാലും പലപ്പോഴും ഇവർ ശ്രീലക്ഷ്മിയെ രവിയോട് ചേർത്ത് വിളിച്ച് കളിയാക്കുമ്പോൾ രവി തങ്ങളുടെ പ്രണയത്തെ അങ്ങനെയൊന്നുമല്ലെന്ന് പറഞ്ഞ് നിഷേധിക്കാറുമുണ്ട്. കോളേജ് പരിസരവും കടന്ന് ദേവദത്തന്റെ ബൈക്ക് കിഴക്കമ്പലത്തിലേക്ക് തിരിയുന്ന റോഡിലെത്തി. കോളേജിൽ നിന്നും ഇറങ്ങിയത് തൊട്ട് അവരൊന്നും സംസാരിച്ചില്ല. ദേവദത്തൻ വളരെ കരുതലോടെയായിരുന്നു വണ്ടി ഓടിച്ചുകൊണ്ടിരുന്നത്. അധികം വേഗമെടുക്കാതെ പുറകിലിരിക്കുന്ന ആളെ വളരെ കരുതലോടെ നോക്കിക്കൊണ്ട് വണ്ടി ഓടിക്കുന്ന ദേവദത്തന്റെ രീതി ശ്രീലക്ഷ്മിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഞങ്ങൾക്കിടയിൽ നിറഞ്ഞു നിൽക്കുന്ന മൗനത്തെ ഒന്ന് ഭഞ്ജിക്കുവാൻ ശ്രീലക്ഷ്മി തീരുമാനിച്ചു. ദേവേട്ടാ, രവിയേട്ടൻ പറഞ്ഞത് കേട്ടല്ലോ, ദേവേട്ടൻ പഠിച്ചതൊക്കെ നോർത്തിലാണെന്ന്. എന്നിട്ടും ദേവേട്ടൻ നന്നായി മലയാളം സംസാരിക്കുന്നുണ്ടല്ലോ. ഞങ്ങൾക്കിടയിൽ തളം കെട്ടി കിടക്കുന്ന മൗനത്തെ ഭജിച്ചുകൊണ്ട് ശ്രീലക്ഷ്മി ദേവദത്തനോട് ചോദിച്ചു.
പഠിച്ചത് നോർത്തിലാണെങ്കിലും ഇടയ്ക്ക് പ്രീ ഡിഗ്രി ഞാൻ ചെയ്തത് ഇവിടെ എറണാകുളത്ത് ആൽബർട്ടേഴ്സിലാണ്. അന്നൊക്കെ ഹിന്ദി കടന്നു വരുമായിരുന്നു. പ്രീ ഡിഗ്രി കാലത്ത് നാട്ടിൽ നിന്നതുകൊണ്ട് എന്റെ മലയാളത്തിൽ നിന്നും ആ ഹിന്ദി ചുവ ഇല്ലാതെയായി. പിന്നെ ഡിഗ്രി നോർത്തിൽ ചെയ്തെങ്കിലും എന്റെ മലയാളം നഷ്ടപ്പെടാൻ ഞാൻ അനുവദിച്ചില്ല. വളരെ ശാന്തമായി ദേവദത്തന്റെ മറുപടി വന്നു. പിന്നെ രവിയേട്ടൻ പറഞ്ഞല്ലോ ദേവേട്ടൻ നന്നായി ചിത്രം വരയ്ക്കുമെന്ന്. ശ്രീലക്ഷ്മി ഒരു സംശയത്തോട് ചോദിച്ചു. ശരിയാണ്, സമയം കിട്ടുമ്പോഴൊക്കെ ഞാൻ വരയ്ക്കാറുണ്ട്. പ്രീ ഡിഗ്രി കാലത്ത് എന്റെ എക്സിബിഷനുകളിലൊക്കെ നടന്നിട്ടുണ്ട്. എറണാകുളത്തെ ഒന്ന് രണ്ട് ആർട്ട് ഗ്യാലറികളിൽ. ദേവദത്തൻ മറുപടി നൽകി. എടോ, തന്റെ വുഡ് ബി കിട്ടിയ ആ അല്പനേരം കൊണ്ട് എന്നെ അങ്ങ് പൊക്കി അടിച്ചിട്ടുണ്ടല്ലോ തന്റെ മുൻപിൽ. ദേവദത്തൻ ഒരു ചെറു ചിരിയോടെ പറഞ്ഞു. വുഡ് ബിയോ? ദേവേട്ടൻ അക്കാര്യത്തിൽ തെറ്റി. ഞങ്ങൾ നല്ല ഫ്രണ്ട്സാണ്. അല്ലാതെ അതിൽ കവിഞ്ഞൊരു ബന്ധം ഞങ്ങൾ തമ്മിലില്ല. ശ്രീലക്ഷ്മിയുടെ മറുപടിയിൽ അല്പം നീരസം കലർന്നു. ശ്രീലക്ഷ്മിയുടെ മറുപടി കേട്ട ദേവദത്തൻ ഉച്ചത്തിലൊന്ന് ചിരിച്ചു. ദേവദത്തന്റെ പ്രതികരണം കണ്ട ശ്രീലക്ഷ്മിയുടെ മനസ്സൊന്ന് ചൊടിച്ചു. എന്തിനാ ദേവേട്ടൻ ചിരിക്കുന്നത്? ഉള്ളിലെ നീരസം മറച്ചു വെച്ചുകൊണ്ട് ശ്രീലക്ഷ്മി ദേവദത്തനോട് ചോദിച്ചു. എടോ, ഞാൻ പറഞ്ഞത് താൻ നിഷേധിക്കുമ്പോഴും തന്റെ കണ്ണുകളത് മറയ്ക്കുവാൻ സാധിക്കുന്നില്ല. പിന്നെ രവിയുടെ പേര് പറയുമ്പോൾ തന്റെ മിഴികളിൽ നിറയുന്നൊരു പ്രത്യേക ഭാവവും സ്വരത്തിലെ ആർദ്രതയും എനിക്ക് മനസ്സിലാവും. അപ്പം തന്നെ മനസ്സിലാക്കാം തനിക്ക് രവിയോട് ഫ്രണ്ട്ഷിപ്പിൽ കവിഞ്ഞൊരു അടുപ്പമുണ്ടെന്ന്. കോളേജിൽ വെച്ച് രവി തനിക്കെന്നെ പരിചയപ്പെടുത്തുമ്പോൾ തന്റെ മിഴികളിൽ താൻ ഒളിപ്പിക്കാൻ ശ്രമിച്ച തന്റെ ഭാവങ്ങൾ എനിക്ക് മനസ്സിലായി. ദേവദത്തന്റെ മറുപടി ഒരു ചെറു പുഞ്ചിരി കലർന്നിരുന്നു. ദേവദത്തന്റെ മറുപടി ശ്രീലക്ഷ്മി അക്ഷരാർത്ഥത്തിൽ ഞെട്ടൽ ഉളവാക്കി. തന്റെ കണ്ണുകളിൽ നിറയുന്നത് എന്താണെന്ന് ആർക്കും മനസ്സിലാക്കാൻ പറ്റില്ലെന്നാണ് പറയാറ്. രവിയേട്ടൻ പോലും അതിനെക്കുറിച്ച് പറഞ്ഞ് തന്നെ ഒരുപാട് കളിയാക്കാറുണ്ട്. അപ്പോൾ ഒരാൾ പറയുന്നു തന്റെ കണ്ണുകളിൽ പറഞ്ഞു ഇക്കാര്യമെന്ന്. ശ്രീലക്ഷ്മി മനസ്സിൽ ചിന്തിച്ചു. എന്നാൽ എല്ലാം മറച്ചു പിടിച്ച് അതൊന്നും അറിയാത്ത ഭാവത്തിൽ ശ്രീലക്ഷ്മി ദേവദത്തനോട് എന്തോ ചോദിക്കുവാനാഞ്ഞു. അപ്പോഴേക്കും ദേവദത്തൻ സംസാരിച്ചു തുടങ്ങി. എടോ, താനിപ്പോൾ ചിന്തിക്കുന്ന ഇതല്ലേ? എല്ലാവരും പറയാറ് തന്റെ കണ്ണുകൾ കണ്ടാൽ അതിലെ ഭാവങ്ങളോ തന്റെ മനസ്സിലുള്ളതോ ആർക്കും മനസ്സിലാവില്ല എന്നാണ്. ഇപ്പോൾ ഇയാൾ മാത്രം എങ്ങനെ അറിഞ്ഞു തന്റെ കണ്ണുകളിലെ ഭാവമെന്ന്? ശരിയല്ലേ ഞാൻ പറഞ്ഞത്? ദേവദത്തൻ ഒരു മന്ദഹാസത്തോട് ശ്രീലക്ഷ്മിയോട് ചോദിച്ചു. ഇത്തവണ ശ്രീലക്ഷ്മി തീർത്തും ഞെട്ടിപ്പോയി. താൻ മനസ്സിൽ ചിന്തിച്ചത് ഏകദേശം അതേപോലെ പറഞ്ഞിരിക്കുന്നു. ഇയാൾ മൈൻഡ് റീഡിങ് വല്ലതും വശമുണ്ടോ? ശ്രീലക്ഷ്മി ഒരു ഞെട്ടലോട് ചിന്തിച്ചു. ദേവേട്ടാ, ദേവേട്ട മൈൻഡ് റീഡിങ് വല്ലതും വശമുണ്ടോ? ശ്രീലക്ഷ്മി ദേവദത്തനോട് മടിച്ചു മടിച്ചുകൊണ്ട് ചോദിച്ചു. അങ്ങനെയൊന്നും ഇല്ലടോ. മിക്കവരും മനസ്സിലുള്ളത് നമുക്ക് അവരുടെ കണ്ണുകളിലൂടെ മനസ്സിലാക്കാൻ കഴിയും. അങ്ങനെ എനിക്ക് തോന്നിയ കാര്യം ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ദേവദത്തൻ ചിരിച്ചുകൊണ്ട് മറുപടി നൽകി. പിന്നെ ദേവേട്ട, ചുമ്മാ പുളുവടിക്കാതെ. ദേവേട്ടൻ മുന്നോട്ട് കൂടി വണ്ടി ഓടിക്കുമ്പോൾ എന്റെ കണ്ണുകളിലെ ഭാവം എങ്ങനെ കാണാനാ? ഇത് ചുമ്മാ കറക്കി കുത്തിയതല്ലേ? എനിക്ക് മനസ്സിലാവും അതൊക്കെ. ശ്രീലക്ഷ്മിയുടെ മറുപടി ഒരു കളിയാക്കലിന്റെ ചുവ നിറഞ്ഞു. എടോ, താൻ സംസാരിക്കുമ്പോൾ തന്റെ മുഖഭാവങ്ങൾ എനിക്ക് ഈ മിററിൽ കാണാം. പിന്നെ തന്റെ മിഴികളിൽ നിറയുന്ന ഭാവങ്ങൾ ആർക്കും മനസ്സിലാവില്ലെന്നാണ് തന്റെയും തന്നെ കളിയാക്കുന്നവരുടെയും ഒക്കെ മിഥ്യാധാരണയാണ്. ദേവദത്തന്റെ മറുപടി വളരെ ശാന്തമായിരുന്നു. എല്ലാവരും പറയാറുണ്ട് എന്റെ കണ്ണുകളിലേക്ക് നോക്കിയാൽ എന്റെ ഭാവം എന്താണെന്ന് മനസ്സിലാവില്ലെന്ന്. എന്നിട്ട് ദേവേട്ടൻ പറയുന്നത് അതൊക്കെ ദേവേട്ടന് മനസ്സിലാവുമെന്നും എനിക്ക് ദേവേട്ടൻ പറയുന്നത് വിശ്വസിക്കാൻ കുറച്ച് പ്രയാസമുണ്ട്. ശ്രീലക്ഷ്മി ദേവദത്തനോട് മൊഴിഞ്ഞു.
മറ്റുള്ളവരുടെ കാര്യം എനിക്ക് പറയാൻ കഴിയില്ല. പക്ഷേ എനിക്ക് തന്റെ കണ്ണുകളിലെ ഭാവം മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അത്രമാത്രം താൻ അറിഞ്ഞാൽ മതി. ശ്രീലക്ഷ്മി ദേവദത്തന്റെ വാക്കുകൾ ഒരു അമ്പരപ്പോടെ കേട്ടിരുന്നു. ദേവേട്ടാ thanks. Sreelakshmi പെട്ടെന്ന് ദേവദത്തനോട് പറഞ്ഞു. തനിക്കും thanks. ദേവദത്തനും പെട്ടെന്ന് അതേപോലെ പറഞ്ഞു. ദേവേട്ടനെന്തിനാ എന്നോട് thanks പറഞ്ഞത്? ഒരാശയക്കുഴപ്പത്തോട് ശ്രീലക്ഷ്മി ചോദിച്ചു. താനെന്തിനാ പറഞ്ഞത്? അത് പറ. ഒരു ചെറുചിരിയോടെ ദേവദത്തൻ മറുചോദ്യം ഉന്നയിച്ചു. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.